നമസ്കാരം, Matter Online Academy യുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ ദിവസങ്ങൾക്ക് ശേഷമാണല്ലേ നമ്മളിങ്ങനെ കാണുന്നത്. അപ്പൊ നമ്മുടെ L P U P പരീക്ഷയൊക്കെ ഇങ്ങ് അടുത്തെത്തി കഴിഞ്ഞു. ഇനി വിരലിലെണ്ണാവുന്ന ദിവസങ്ങൾ മാത്രമേ പരീക്ഷയ്ക്കുള്ളൂ. നിങ്ങൾ എല്ലാവരും പരീക്ഷയ്ക്ക് വേണ്ടിയുള്ള അവസാന വട്ട പരിശീലനത്തിലായിരിക്കും എന്നറിയാം. അപ്പൊ നിങ്ങളെ സഹായിക്കാൻ വേണ്ടി കുറച്ച് ക്ലാസ്സുകളും കാര്യങ്ങളൊക്കെ നമ്മുടെ ഈ ചാനലിൽ ഞാൻ ചെയ്യാൻ പോവാണ്. അപ്പൊ അതിന് നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് വേണം. അതിനു മുമ്പായിട്ട് ഇപ്പൊ പരീക്ഷയ്ക്ക് പഠിച്ച് പഠിച്ച് എല്ലാം സെറ്റായി അവസാനം ഒരു ഫൈനൽ ലാപ്പായിരിക്കും നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ സമയത്ത് നിങ്ങൾ വിട്ടുപോവാതെ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് ഇത്രയും കാലം ഒരു വലിയ കാലയളവുള്ള പരീക്ഷയ്ക്കാണ് നിങ്ങൾ തയ്യാറെടുത്തത്. ഇത്രയും കാലമായിട്ട് നിങ്ങൾ പഠിച്ച് പഠിച്ച് വെച്ച കാര്യങ്ങളെല്ലാം ഒന്ന് ഓർത്തെടുക്കുക, അതായത് വീണ്ടും ഒന്ന് മനസ്സിൽ പതിപ്പിക്കുക, പരീക്ഷയ്ക്ക് ക്വസ്റ്റ്യൻ കാണുന്ന സമയത്ത് ടക്ക് എന്ന് പറഞ്ഞ് ഓർമ്മ വരുത്തുക തുടങ്ങിയൊക്കെയാണ് നമ്മുടെ ഈ ഒരു ഫൈനൽ റിവിഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത് അല്ലെ. അപ്പൊ ആ സമയത്ത് ഇത്രയും കാലം നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ നിങ്ങൾ പല സ്ഥലത്ത് നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടാകും. അതൊക്കെ ഒന്ന് എടുത്ത് നല്ല വൃത്തിയായിട്ട് നോക്കുക. ഒരു ടോപ്പിക്കും ഓർമ്മയുണ്ട് എന്ന മുൻവിധിയോടുകൂടി നോക്കാതിരിക്കരുത്. ചിലപ്പോൾ നമ്മളൊന്ന് ജസ്റ്റ് നമ്മുടെ ഒരു അശ്രദ്ധ കൊണ്ടായിരിക്കാം നമ്മുടെ ഒരു മാർക്ക് നഷ്ടപ്പെടുന്നത്. അപ്പൊ പഠിച്ച കാര്യങ്ങളിലൂടെയൊക്കെ ഒന്ന് കടന്നു വരിക. അതിൽ എസ് സി ആർ ടി ഉറപ്പായിട്ടും വേണം. എസ് സി ആർ ടി ആണല്ലേ ഇപ്പൊ നമ്മുടെ പി എസ് സി പരീക്ഷകളുടെ അടിസ്ഥാനം എന്ന് പറയുന്നത്. അപ്പൊ എസ് സി ആർ ടി കാര്യങ്ങളൊക്കെ വീണ്ടും വീണ്ടും ഓർത്തെടുക്കുക. അതേപോലെ മോഡൽ ക്വസ്റ്റ്യൻസും പ്രീവിയസ് ക്വസ്റ്റ്യൻസും. പ്രീവിയസ് ക്വസ്റ്റ്യൻസ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. മുൻവർഷ ചോദ്യങ്ങൾ, എൽ പി യു പി പരീക്ഷയ്ക്ക് ചോദിച്ച ചോദ്യങ്ങൾ പ്രധാനമായിട്ടും നന്നായിട്ടൊന്ന് ഫോക്കസ് ചെയ്ത് ആ ചോദ്യങ്ങളിലൂടെയൊക്കെ ഒന്ന് കടന്നു വരിക. നിങ്ങൾക്ക് ബുദ്ധിമുട്ടായി തോന്നിയിട്ടുള്ള ഇക്വേഷൻസും ബുദ്ധിമുട്ടായി തോന്നിയിട്ടുള്ള വർഷങ്ങളും ചില ഫാക്ട്സും എല്ലാം വീണ്ടും വീണ്ടും ഒന്ന് റിവൈസ് ചെയ്ത് സെറ്റ് ആക്കുക തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഈ സമയത്ത് മറക്കാതെ ചെയ്യണം. ഒട്ടും തന്നെ ടെൻഷൻ അടിക്കേണ്ട, നല്ല ആരോഗ്യത്തോടെ ഇരുന്ന് നല്ല കൃത്യമായിട്ട് റിവൈസ് ചെയ്യുവാണെങ്കിൽ ഇത്രയും കാലം പഠിച്ചതിന് ഉറപ്പായിട്ട് നിങ്ങൾക്ക് റിസൾട്ട് ഉണ്ടായിരിക്കും. നമ്മുടെ ഈ ചാനലില് ഇനി ടോപ്പിക് വൈസ് ക്ലാസ്സസ്, അതായത് ഫൈനൽ റിവിഷന് വേണ്ടിയിട്ടുള്ള ക്ലാസ്സസ് ആണ്. ഇത് എൽ പി യു പിക്കാർക്ക് മാത്രമല്ല എൽ ഡി സിക്കാർക്കും എല്ലാവർക്കും ഉപകാരപ്രദമാവുന്ന ക്ലാസ്സുകളായിരിക്കും. ആദ്യം ഞാൻ ചെയ്യാൻ പോകുന്നത് ഫിസിക്സിലെ, ഓൾറെഡി ഫിസിക്സിലെ ടോപ്പിക്സ് നമുക്കറിയാം. ഓരോ ദിവസവും പഠിക്കേണ്ട ടോപ്പിക്സ് ഞാൻ പറയാം. ആ ടോപ്പിക് വെച്ചുകൊണ്ടുള്ള ഓരോ ദിവസവും റിവിഷൻ ക്ലാസ് ഉണ്ടായിരിക്കും. ഓരോ ടോപ്പിക്കിൽ നിന്നും പരമാവധി ചോദ്യങ്ങളെടുത്ത് കണക്റ്റഡ് ഫാക്ട്സ് പറഞ്ഞുകൊണ്ടുള്ള റിവിഷൻ ക്ലാസ് ആയിരിക്കും ഞാൻ നമ്മുടെ ചാനലിൽ ഇടുന്നത്. അപ്പോ ആ റിവിഷൻ ക്ലാസ് കാണുക. അത് ബേസ് ചെയ്തിട്ടുള്ള മോക്ക് ടെസ്റ്റും ഞാൻ ചാനലിലിടും. മോക്ക് ടെസ്റ്റ് അതേപോലെ ടെലഗ്രാമിലും ഇടും. പക്ഷെ പോൾ ടെസ്റ്റ് നിങ്ങൾ അറ്റൻഡ് ചെയ്യണമെങ്കിൽ ഉറപ്പായിട്ടും ടെലഗ്രാം നോക്കണം. അത് ഫിസിക്സ് ബൈ ശ്രുതി എന്ന് പറയുന്ന ടെലഗ്രാം ചാനലുണ്ട്. അതുപോലെ Matter Online Academy എന്ന് പറയുന്ന ടെലഗ്രാം ചാനലുണ്ട്. രണ്ടിലും പോൾ ടെസ്റ്റ് ഉണ്ടായിരിക്കും. അപ്പൊ ഫിസിക്സ്, അതുപോലെ കെമിസ്ട്രി, ഫിസിക്സ്, ബയോളജി ഇവയിൽ നിന്നൊക്കെ വന്ന മുൻവർഷ ചോദ്യങ്ങളുടെ വീഡിയോസും ഞാൻ ചെയ്യുന്നതായിരിക്കും. അപ്പൊ അതിലൂടെയൊക്കെ ഒന്ന് നിങ്ങൾ കടന്നു പോകണം. പരമാവധി മുൻവർഷ ചോദ്യങ്ങളും അതുമായി ബന്ധപ്പെട്ട കണക്റ്റഡ് ഫാക്ട്സും ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോസ് ആയിരിക്കും. അതേപോലെ മറ്റു ചില ടോപ്പിക്സ്, ഇപ്പൊ കറണ്ട് അഫയേഴ്സ് ആണെങ്കിലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്നെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ വീഡിയോസ് ആയിട്ട് നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നതായിരിക്കും. അപ്പം നിങ്ങൾ കറക്റ്റ് ആയിട്ട് ഇത് ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ, ഒരു ഫൈനൽ റിവിഷന് നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആവും എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫോളോ ചെയ്യുക. ക്ലാസ് കാണുക മാത്രമല്ല, അതിന്റെ പോൾ ടെസ്റ്റ് നിങ്ങൾ ടെലഗ്രാമിൽ അറ്റൻഡും കൂടെ ചെയ്യുക. ഓക്കെ, അപ്പൊ എല്ലാവരും നല്ല അടിപൊളിയായിട്ട് പഠിക്കുക. കൂടുതൽ കൂടുതൽ വീഡിയോസുമായിട്ട് ഞാനിനി വന്നുകൊണ്ടേയിരിക്കും. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും bye, all the best, thank you.